കടങ്ങോട് പഞ്ചായത്തിലെ മണ്ടംപറമ്പിൽ ആരംഭിക്കാൻ പോകുന്ന കോഴിമാലിന്യ സംഭരണശാലയ്ക്കെതിരെ പ്രതിഷേധവുമായി യുവമോർച്ച രംഗത്തെത്തി. മാലിന്യ സംഭരണശാലയുടെ പ്രവർത്തനം തടയണമെന്നാവശ്യപ്പെട്ട് ഭാരതീയ ജനതാ യുവമോർച്ച പ്രവർത്തകർ എരുമപ്പെട്ടി പോലീസിൽ പരാതി നൽകി.
കോഴി അവശിഷ്ടങ്ങൾ സംസ്കരിച്ച് ഡോഗ് ഫുഡ് ഉണ്ടാക്കാനെന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാണ് മാലിന്യ സംഭരണശാല ആരംഭിക്കുവാൻ പോകുന്നതെന്ന് യുവമോർച്ച ആരോപിച്ചു. കോഴി അവശിഷ്ടങ്ങൾ വൻതോതിൽ സംഭരിച്ച് മറ്റെന്തൊക്കെയോ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുവാനായാണ് ഉടമയുടെ ശ്രമം. പാണ്ടിക്കാട് സ്വദേശിയാണ് സംഭരണശാല നിർമ്മിക്കുന്നത്. ഭാവിയിൽ മാലിന്യങ്ങളിൽ നിന്ന് പരിസരത്തെ മണ്ണും ജലവും വായുവും മലിനപ്പെടും. ഇത്തരത്തിൽ സംരംഭങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ രൂക്ഷമായ ദുർഗന്ധവും ആരോഗ്യ പ്രശ്നവും മൂലം ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഇവിടെയെല്ലാം ജനങ്ങളുടെ പ്രതിഷേധം നടക്കുകയാണെന്നും നിർമ്മാണത്തിനെന്ന പേരിൽ പഞ്ചായത്തിൽ നിന്നും പെർമിറ്റെടുത്ത് മണ്ണെടുപ്പും കരിങ്കൽ ഖനനവും നടത്തുന്നുണ്ടെന്നും യുവമോർച്ച ആരോപിച്ചു. പഞ്ചായത്തിലും വില്ലേജിലും പരാതി നൽകുമെന്നും നടപടിയില്ലെങ്കിൽ പ്രതിഷേധ സമരങ്ങൾക്ക് രൂപം നൽകുമെന്നും കടങ്ങോട് പഞ്ചായത്ത് മെമ്പർ കൂടിയായ അഭിലാഷ് അറിയിച്ചു. CCTV news, Erumapetty.